പാർത്ഥസാരഥി അപ്പന്റെ വള്ളസദ്യ കഴിക്കുക എന്നത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭക്ഷണ മാമാങ്കമായ ആറന്മുള വള്ളസദ്യക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ഈ വർഷത്തെ വള്ളസദ്യ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരാഗ്രഹമാണ് ഒരിക്കലെങ്കിലും വള്ളസദ്യ കഴിക്കുക എന്നത്. ഇത്തവണ നിങ്ങൾക്കും കിട്ടും അവസരം. രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. സെപ്റ്റംബർ പതിനാല് അഷ്ടമി രോഹിണി ദിനത്തിൽ ആര് ചെന്നാലും ഭഗവാന്റെ വള്ളസദ്യ കിട്ടുന്നതായിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങുന്ന വള്ളസദ്യ കഴി കഴിയുമ്പോൾ വൈകിട്ട് നാല് മണി അഞ്ച് മണി വരെ വള്ളസദ്യ ഉണ്ടാകും. അതുകൊണ്ട് സെപ്റ്റംബർ പതിനാലിന് ഒരു നല്ല ഓപ്ഷനാണ് നിങ്ങൾക്ക് വള്ളസദ്യ കഴിക്കാനുള്ളത്. രണ്ടാമത്, ഞാൻ ഈ കാണിക്കുന്ന വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാമെങ്കിൽ ഒരു ദിവസം നൂറ്റി ഇരുപത് പേർക്കുള്ള പാസ് ലഭിക്കുന്നതാണ്. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹം സാധിക്കും. സ്പെഷ്യൽ പാസ്സാണത്. അങ്ങനെ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അവസരം ലഭിക്കും. നൂറ്റി ഇരുപത് പേർക്കാണ് ഒരു ദിവസം ബുക്കിംഗ് ഉള്ളത്. അപ്പം നേരെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഡേറ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ദിവസം നിങ്ങൾക്ക് വള്ളസദ്യക്കുള്ള പാസ് കിട്ടുന്നതായിരിക്കും. അൻപത്തിരണ്ട് കരക്കാരും അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളും എഴുപത്തിരണ്ട് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള ഒരു മഹാ ഇവൻ്റാണ് ആറന്മുള വള്ളസദ്യ. അറുപത്തിനാല് വിഭവങ്ങളോട് കൂടിയ സദ്യയാണ് കേട്ടോ. ജൂലൈ പതിമൂന്നിനാണ് ഈ ഈ വർഷത്തെ വള്ളസദ്യ തുടങ്ങിയിരിക്കുന്നത്. ഒക്ടോബർ രണ്ട് വരെ വള്ളസദ്യ ഉണ്ടായിരിക്കും. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ഭക്ഷണ മാമാങ്കമായ ആറന്മുള വള്ളസദ്യക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പം ആഗ്രഹമുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അവിടെ പോകാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണിപ്പോൾ. അപ്പം ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്നറിയാത്ത പലരുമുണ്ട്. വള്ളസദ്യ എങ്ങനെ കഴിക്കാം, എങ്ങനെ പോകാം, അവിടെ എന്താണ് ചെയ്യേണ്ടത്. നമ്മൾ വെറുതെ ചെന്ന് കഴിഞ്ഞാൽ വള്ളസദ്യ കിട്ടില്ല. കാരണം ഓൺലൈൻ ബുക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ അഷ്ടമി രോഹിണി ദിനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ സദ്യ പ്രസാദം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.